വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഒത്തിരി ഒത്തിരി അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുമുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ ഇപ്പോൾ ഇരിക്കുന്നത് അർച്ചനയാണ്. അർച്ചന ദേവി മഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഒന്ന് രണ്ട് ഇനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നാടോടി നൃത്തത്തിന് സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വഞ്ചിപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്ത് ആ ഓടി കിതച്ച് ക്ഷീണത്തോട് കൂടി വന്നിരിക്കുകയാണ് ഇവിടെ. അർച്ചന, സ്വാഗതം.
Thank you.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+1.
+1, ഓക്കെ. പിന്നെ നാടോടി നൃത്തം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു. സന്തോഷം, ഫസ്റ്റ് കിട്ടിയതിൽ സംസ്ഥാന തലത്തേക്ക് പോകാൻ ഒരു അവസരം കിട്ടി. അതിൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെയായിരുന്നു സംസ്ഥാന തലത്തിൽ ഒരു വട്ടെങ്കിലും ഒന്ന് പോകണമെന്ന്. അപ്പോൾ അത് അത്രയും സന്തോഷം.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നോ?
ആ, പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തേർഡായിരുന്നു കിട്ടിയത് നാടോടി നൃത്തത്തിന്. ഇപ്പോൾ ഫസ്റ്റ് ആയി, സന്തോഷം.
ആരാ പഠിപ്പിക്കണേ?
മനസ്സിയ ടീച്ചർ. മനസ്സിയ ടീച്ചർ.
എത്ര കൊല്ലമായിട്ട് പഠിക്കുന്നു?
ഞാൻ 8 വർഷമായി പഠിക്കുന്നു.
അത് ശരി. അച്ഛനും അമ്മയൊക്കെ നല്ല പ്രോത്സാഹനമാണ്. ആരൊക്കെയാ?
അച്ഛനും അമ്മയും ഡാൻസ് ടീച്ചറൊക്കെ നല്ല പ്രോത്സാഹനമാണ്, നല്ല സപ്പോർട്ട് ചെയ്യും ഇതിനു വേണ്ടിയിട്ട്.
വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ അമ്മ, അച്ഛൻ, അനിയനും അനിയത്തിയും, പിന്നെ അച്ഛനും അച്ഛമ്മയും.
ഇപ്പൊ ഈ ഒരു നാടോടി നൃത്തം നമുക്ക് എത്ര ദിവസം കൊണ്ടാണ് ഇങ്ങനെ ചിട്ടപ്പെടുത്തി സ്റ്റേജിലൊക്കെ കയറാൻ പാകത്തിലായത്?
വെക്കേഷനിൽ തുടങ്ങിയിട്ടുണ്ടാവും പ്രാക്ടീസൊക്കെ. ഒരു ഏപ്രിൽ മെയ് ആകുമ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ടീച്ചർ പഠിപ്പിക്കാൻ തുടങ്ങും. പിന്നെ അപ്പം തൊട്ട് എല്ലാ ദിവസവും നല്ല വൃത്തിയായിട്ട് ടീച്ചർ പഠിപ്പിച്ചു തരും. അങ്ങനെ.
വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളേ പറഞ്ഞേ?
അച്ഛനും അച്ഛമ്മയും അനിയനും അനിയത്തിയും.
അനിയനും അനിയത്തിയൊക്കെ?
അനിയനും അനിയത്തിയും. അനിയത്തി ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ, അനിയൻ നാലാം ക്ലാസ്സിൽ.
അവരൊക്കെ കലാരംഗത്തുണ്ടോ?
ആ, അനിയത്തിക്ക് മലപ്പുറം സബ് ജില്ലയിൽ ഭരതനാട്യം ഫസ്റ്റ്.
അനിയത്തി ചെറിയ കുട്ടിയായതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, ഉയർന്ന തലങ്ങളിലേക്ക് പോകാൻ പറ്റില്ല.
ആ, സബ് ജില്ലയിൽ ഫസ്റ്റ്. അതും ഭയങ്കര ഒരു സന്തോഷം തന്നെ. അവൾക്ക് സ്കൂളിൽ അപ്പീൽ കിട്ടിയിട്ട് വന്നതാണ്.
ഏതായാലും നന്നായി. എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സന്തോഷം.
ആ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ അർച്ചനാ ദേവിക്ക് സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല. അതാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ആവേശകരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കലോത്സവ നഗരിയിൽ നിന്നും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്. ഒരുപാട് വിശേഷങ്ങളാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ വിശേഷങ്ങളൊക്കെ പകർത്തിക്കൊണ്ട് KL71 news നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മുടെ ക്യാമറാമാന്മാര്, നമ്മുടെ കൺസോൾ കൈകാര്യം ചെയ്യുന്ന ഫൈസല്, നമ്മുടെ ഷാജി, അങ്ങനെ എല്ലാവരും ഇതാ ഓരോ വേദിയിലും പ്രധാനപ്പെട്ട വേദികളിലൊക്കെ തന്നെ നമ്മുടെ പ്രഗത്ഭരായ ക്യാമറാമാന്മാരുണ്ട്. ഏതാണ്ട് 10-16 വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം അതിൻ്റെ മാധുര്യം, അതിൻ്റെ സൗന്ദര്യം ഒട്ടും ചോർന്നു പോകാതെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് KL71 news. വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങളോടൊപ്പം തന്നെ.